ചെങ്ങന്നൂരിൽ നടന്ന കുടുംബശ്രീ ദേശീയ സരസ് മേള സമാപിച്ചു. സമാപന സമ്മേളനം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം ടൊവിനോ തോമസ് മുഖ്യാതിഥിയായി.
വൻ ജനപങ്കാളിത്തത്തോടെ ചെങ്ങന്നൂർ ആതിഥ്യമരുളിയ കുടുംബശ്രീ ദേശീയ സരസ് മേള സമാപിച്ചു. സമാപന സമ്മേളനം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തി ആറ് ലക്ഷത്തി അൻപതിനായിരത്തോളം അംഗങ്ങൾ ഇന്ന് കുടുംബശ്രീയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഓരോ ജില്ലയിലും എടുക്കുമ്പോൾ അത്തരത്തിലുള്ള രൂപങ്ങൾ വന്നിരിക്കുന്നു. ഓരോ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും സ്വയം പര്യാപ്തതയിലെത്തി അവർ നിരവധി അനവധി ആളുകൾക്ക് തൊഴിലവസരവും വരുമാനവും അതിലുപരി സമഗ്രമായ ഒരു സാംസ്കാരിക മൂല്യവും വളർത്തിയെടുക്കാൻ അവർക്ക് കഴിയുകയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ആ കുടുംബശ്രീകളുടെ എല്ലാം പ്രവർത്തനങ്ങൾ പൊതുവിൽ വിശകലനം ചെയ്യുമ്പോൾ ഒരു നാടിന്റെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ചയ്ക്ക് വേണ്ടി അതിന് ഏറ്റെടുക്കാൻ കഴിയുന്ന സാധ്യതകൾ അനന്തമാണ് എന്ന് ബോധ്യപ്പെടുന്ന രൂപത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വളർന്നു പന്തലിച്ച് വികസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ദേശീയ സരസ് മേളയുടെ ഏറ്റവും വലിയ രൂപത്തിലുള്ള ഉള്ളടക്കത്തോടു കൂടിയ ഒരു വലിയ മേള ഇവിടെ സംഘടിപ്പിച്ച് സമാപിക്കുന്നത്.
ചെങ്ങന്നൂർ നഗരസഭാ സ്റ്റേഡിയത്തിലെ പ്രധാന വേദിയിൽ നടന്ന യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു.
ഇതാണ് ചെങ്ങന്നൂർ, ഇതാണ് ചെങ്ങന്നൂർ മാതൃക. ഈ ചെങ്ങന്നൂർ മാതൃക ലോകത്തിന്റെ മുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. വികസനത്തിൽ മാത്രമല്ല, ക്ഷേമപ്രവർത്തനത്തിൽ മാത്രമല്ല, ഐക്യം, യോജിപ്പ്, സൗഹൃദം, സ്നേഹം, അതിലൊക്കെ കൂടെ ചെങ്ങന്നൂരിന്റെ മഹത്വം ലോകത്തെത്തിക്കണം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ചെങ്ങന്നൂരിലെ പ്രതിഭാശാലികളായ ആളുകളെ നമ്മൾ ആദരിക്കുകയാണ്. ഒരുപാട് നേതാക്കന്മാർ ഇവിടെ വന്നു. ശ്രീ രമേശ് ചെന്നിത്തല, പി എസ് ശ്രീധരൻപിള്ള അടക്കം ഒരുപാട് ആളുകൾ. നമ്മുടെ എം പി ഇവിടെ എത്തി. ചെങ്ങന്നൂരിൽ ജനിച്ചു വളർന്ന് ലോകത്തിന്റെ നെറുകയിലെത്തിയ എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കുന്നു.
ചലച്ചിത്ര നടൻ ടൊവിനോ തോമസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സാംസ്കാരിക വകുപ്പ് എല്ലാം ഒത്തുചേർന്ന് ഈ ഒരു ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മേള ഇത് നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് സാമ്പത്തിക വശം വേറെ, അല്ലാതെ ഒരു ഓർഗനൈ ഓർഗനൈസിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അതിന് ഇവിടെ അഹോരാത്രം പ്രവർത്തിച്ച, ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ കമ്മിറ്റികളിലും ആ കമ്മിറ്റികളിലെ ഓരോ വോളണ്ടിയേഴ്സിനോടും ഇതിനുവേണ്ടി കല്ലുപോലെ നിന്ന നമ്മളുടെ മന്ത്രിയോടും മറ്റ് നേതാക്കന്മാരോടും ഒക്കെ ഞാൻ എൻ്റെ സ്നേഹവും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.
എം എൽ എമാരായ advocate U Prathibha, Dalima Jojo, Thomas K Thomas, P C Vishnunath, ജില്ലാ collector Alex Varghese, Kudumbashree executive director H Dineshan, A Mahendran, T J Angelos, M V Gopakumar, Jacob Thomas Arikupuram, folklore academy chairman O S Unnikrishnan, R Rajesh, N Krishnadas, K Indiradas, Pushpalatha Madhu, G Vivek, Rajan Moolaveettil, A M Naseer, Girish Elanjimel, M G Sreekumar, T K Indrajith, K S Srikanth തുടങ്ങിയവർ പങ്കെടുത്തു. മേളയുടെ സുവനീർ മന്ത്രി സജി ചെറിയാൻ നടൻ ടൊവിനോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. C D net news, Mavelikkara.